നമസ്കാരം. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി സർക്കാരായിരുന്നു. ഈ വിമർശനങ്ങൾ പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളോടുള്ള എതിർപ്പ് കൊണ്ടോ സംസ്ഥാന സർക്കാരിന്റെ അധികാരത്തിലുള്ള കൈകടത്തൽ എന്നൊക്കെയുള്ള മുരട്ട് ന്യായങ്ങൾ കൊണ്ടോ ഒക്കെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയ പുനഃപരിശോധനാ നടപടികൾക്ക് അനുവദിച്ച സമയപരിധി വളരെ കുറവാണ് എന്നതായിരുന്നു പ്രധാന വിമർശനം. ഇത്രയും വലിയൊരു സംസ്ഥാനത്ത് 2002-ലെ പഴയ രേഖകളുമായി ബന്ധിപ്പിച്ചുള്ള ഡാറ്റ ശേഖരണവും പരിശോധനയും കൃത്യതയോടെ പൂർത്തിയാക്കുവാൻ ഈ സമയം മതിയാകില്ല എന്നായിരുന്നു തൃണമൂലിന്റെ വാദം. SIR protocol പ്രകാരം 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ നിർബന്ധമായും 11 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് ഹാജരാക്കണം എന്ന നിബന്ധനയെ തൃണമൂൽ ശക്തമായി എതിർത്തു. പാവപ്പെട്ടവരും നിരക്ഷരരുമായ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ രേഖകളും സമയബന്ധിതമായി ഹാജരാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രത്യേകിച്ചും തലമുറകളായി സംസ്ഥാനത്ത് താമസിക്കുന്ന എന്നാൽ പഴയ രേഖകൾ കൈവശമില്ലാത്ത പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ ഇത് കാരണമാകും. ഈ നടപടി വോട്ടവകാശം നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു തൃണമൂൽ ആരോപണം. എന്നാൽ ഈ പാവങ്ങൾ ഇപ്പോഴും അതിദരിദ്രരായി തുടരുന്നതും അവരുടെ കൈകളിൽ ആവശ്യത്തിന് രേഖകൾ ഇല്ല എന്നതും സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നത് തൃണമൂൽ അംഗീകരിക്കുന്നില്ല. ഈ എതിർപ്പുകളെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള നിർണായകമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. 2002-ന് ശേഷം ഇതാദ്യമായി നടക്കുന്ന ഈ വമ്പൻ ശുദ്ധീകരണ പ്രക്രിയ നിലവിലുള്ള വോട്ടർ പട്ടികയിലെ ഞെട്ടിക്കുന്ന പിഴവുകളുടെയും അപാകതകളുടെയും ചിത്രം വെളിവാക്കുന്നു. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയായ തെരഞ്ഞെടുപ്പിന്റെ വിശുദ്ധി ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കണക്കുകൾ അടിവരയിടുന്നു. നവംബർ 29 വരെ ഏകദേശം 18.7 ലക്ഷം മരിച്ച വോട്ടർമാർ നിലവിലെ പട്ടികയിൽ ഉണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തി എന്ന വിവരം അതീവ ഗൗരവതരമാണ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, കണ്ടെത്താൻ കഴിയാത്തവർ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്ഥിരമായി മാറിയവർ എന്നിവരെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഒഴിവാക്കേണ്ട വോട്ടർമാരുടെ എണ്ണം 35 ലക്ഷം കവിയാൻ സാധ്യത ഉണ്ട് എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് ഭരണപരമായ കാര്യക്ഷമതയുടെ നേർക്ക് ചോദ്യചിഹ്നമുയർത്തുകയാണ്. ഏകദേശം 7.66 കോടി വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്ത് 35 ലക്ഷത്തോളം വോട്ടുകൾ വ്യാജമോ അസാധുവോ ആണെങ്കിൽ അത് മൊത്തം വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയൊരു ശതമാനമായി മാറും. ഓരോ തെരഞ്ഞെടുപ്പിലും നിർണായകമായ സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ള ഈ വലിയ സംഖ്യ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ അട്ടിമറിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഇത്രയധികം വ്യാജ വോട്ടർമാർ ഒരു സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുകയും വർഷങ്ങളോളം നിലനിർത്തപ്പെടുകയും ചെയ്തു എന്നത് സംസ്ഥാനത്തെ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിലുള്ള വീഴ്ചയായി വിലയിരുത്താവുന്നതാണ്. സമയബന്ധിതമായി വോട്ടർ പട്ടിക പുതുക്കുന്നതിലുണ്ടായ അലംഭാവം അല്ലെങ്കിൽ ചില ശക്തികളുടെ ഇടപെടലുകൾ ഈ അപാകതകൾക്ക് പിന്നിലുണ്ടോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായും ഉടലെടുക്കുന്നു. ഇത് നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും ജനങ്ങളുടെ വിധിയെയും തകർക്കുന്നതിന് തുല്യമാണ്.
പുനഃപരിശോധനയുടെ ഭാഗമായി 2002-ലെ വോട്ടർ പട്ടികയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പുതിയ പ്രോട്ടോകോൾ ശ്രദ്ധേയമാണ്. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ 11 തിരിച്ചറിയൽ രേഖകളിൽ ഒന്ന് ഹാജരാക്കണമെന്ന നിബന്ധന ജനാധിപത്യത്തിൽ വിശ്വാസ്യത ഉറപ്പാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ആധാർ കാർഡ് നൽകുന്നവർ പോലും മറ്റൊരു രേഖ കൂടി സമർപ്പിക്കണമെന്ന നിബന്ധന ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുന്നതിനും വോട്ടർമാരുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ തീവ്രമായ പുനഃപരിശോധനാ പ്രക്രിയ മാർച്ച് മാസത്തോടെ പൂർത്തിയാകുമ്പോൾ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടിക കൂടുതൽ സുതാര്യവും വിശ്വാസ്യത ഉള്ളതുമായി മാറുമെന്നാണ് പ്രതീക്ഷ. എങ്കിലും ഇത്രയും വലിയൊരു പാളിച്ച സംസ്ഥാനത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. വ്യാജ വോട്ടുകൾ ഒഴിവാക്കുന്നത് വോട്ടർമാർക്ക് തങ്ങളുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കാനുള്ള സാഹചര്യമൊരുക്കുകയും ജനവിധി അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രതിഫലിക്കപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. Web desk Tatwamayi News.